ഒരു സംഭാഷണത്തിന്റെ ഭാഗത്ത് ഗർഭസ്ഥ ശിശുവിനെ ആ ഗർഭം അലസുക എന്ന് അലസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ അലസിയില്ലെങ്കിൽ ആ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ. അതൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അപ്പോ എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യം. നമ്മുടെ സമൂഹത്തിൽ പൊതു പ്രവർത്തകർക്ക് പൊതുവേ ഉണ്ടായിരുന്ന ഒരു പൊതു അംഗീകാരമുണ്ട്. അതിന് അപവാദം വരുത്തി വെക്കുന്ന ചില കാര്യങ്ങൾ ചില ഘട്ടത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. നമ്മുടെ രാജ്യത്തായാലും സംസ്ഥാനത്തായാലും ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രത്തോളം പോയ ഒരു കാര്യം ഇതേവരെ നമ്മുടെ രാഷ്ട്രീയത്തിന് അവമാനം വരുത്തി വെച്ചതാണ്, പൊതുപ്രവർത്തകർക്ക് അവമാനം വരുത്തി വെക്കുന്നതാണ്. അത്തരമൊരാളെ വഴിവിട്ട് ന്യായീകരിക്കാൻ പുറപ്പെടുന്നത് ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയാണുണ്ടാവുക. ഇത് ഇവിടെ ഒതുങ്ങി നിന്നാൽ നല്ലത്. ഇനി എത്ര ആളുകളിലേക്ക് വ്യാപിക്കും എന്നുള്ളത് എനിക്കുള്ള കാര്യങ്ങൾ കണ്ടാൽ മാത്രം. അത് വളരെ ഗൗരവമായൊരു വിഷയമായിട്ട് തന്നെ നമ്മുടെ കേരളീയ സമൂഹം ഏറ്റെടുത്തിരിക്കുകയാണ്. പൊതുവെ മാധ്യമങ്ങളും അത് ഏറ്റെടുത്തതായിട്ട് തന്നെയാണ് കാണുന്നത്. മറ്റു കാര്യങ്ങൾ ഞാൻ അഭിപ്രായം പറയേണ്ട ഒരു കാര്യം മാത്രമല്ല, നമ്മുടെ സമൂഹം പൊതുവിൽ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആ അത്തരമൊരാള് ആ സ്ഥാനത്തിരിക്കരുത് എന്നുള്ള പൊതു അഭിപ്രായം ഉയർന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ നിലയല്ല ഇപ്പോ വന്നിടത്തോളം കാണുന്നത്. എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മുടെ സമൂഹത്തിൽ വലിയ
നമ്മുടെ മുഖ്യമന്ത്രി നിൽക്കുന്നുണ്ടല്ലേ? ആ, അപ്പോഴെടുക്കാം.
പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു സംഭവമായിട്ടാണിത് മാറിയത്.
കാട് ചേർന്ന് കാട് ചേർന്ന് കാട് ചേർന്ന് ഏറ്റെടുത്ത
കാരണം ഒന്നല്ല ഒന്നിലധികം സംഭവങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതിൽ നിങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളനുസരിച്ചാണെങ്കിൽ ഒരു സംഭാഷണത്തിന്റെ ഭാഗത്ത് ഗർഭസ്ഥ ശിശുവിനെ ആ ഗർഭം അലസുക എന്ന് അലസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ അലസിയില്ലെങ്കിൽ ആ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ. അതൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അപ്പോ എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യം. നമ്മുടെ സമൂഹത്തിൽ പൊതു പ്രവർത്തകർക്ക് പൊതുവേ ഉണ്ടായിരുന്ന ഒരു പൊതു അംഗീകാരമുണ്ട്. അതിന് അപവാദം വരുത്തി വെക്കുന്ന ചില കാര്യങ്ങൾ ചില ഘട്ടത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. നമ്മുടെ രാജ്യത്തായാലും സംസ്ഥാനത്തായാലും ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രത്തോളം പോയ ഒരു കാര്യം ഇതേവരെ നമ്മുടെ
നമസ്കാരം. മുഖ്യമന്ത്രി ഒടുവിൽ പ്രതികരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇതുവരെയും വരാത്തത് എന്ന് കണക്കാക്കി ഇരിക്കുമ്പോഴാണ് ഇന്നിതാ മുഖ്യമന്ത്രി കൃത്യമായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് കൃത്യമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നു. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീ പീഡന വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ആദ്യ പ്രതികരണമാണ് ഇന്ന് വന്നത്. ഏതാണ്ട് ഒരാഴ്ചക്കാലമായി എല്ലാ മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന പരമ്പരകൾ തന്നെയാണ് വാർത്തയാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിച്ച് കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നിമിഷം പോലും കളയാതെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന അഭിപ്രായം തന്നെയാണ് മുഖ്യമന്ത്രിയും പങ്കുവച്ചത്. ഒന്നിനു പുറകെ ഒന്നായി പല സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ, അത്രത്തോളം തെളിവുകൾ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് പിന്നെ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. കുറ്റാരോപിതരായ ആളുകൾ ഒരു കാരണവശാലും ഔദ്യോഗിക സ്ഥാനങ്ങളിൽ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കാൻ പാടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങനെയെങ്കിൽ അങ്ങയോടൊരു കാര്യം ചോദിക്കട്ടെ. അങ്ങയുടെ മന്ത്രിസഭയിൽ ഇരിക്കുന്ന വനം വകുപ്പ് മന്ത്രിയായ എ കെ ശശീന്ദ്രനെ എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് അങ്ങ് ഇപ്പോഴും കൂടെ കൂട്ടിയിരിക്കുന്നത്, വനം വകുപ്പ് അദ്ദേഹത്തിന് ഭരിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്? അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി എന്ത് കാര്യത്തിനാണ് പാർട്ടിയിൽ നിന്ന് കുറച്ചുനാൾ മാറ്റി നിർത്തപ്പെട്ടത്? പിന്നീട് അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ശശി വരുന്നത് വരെ എന്ത് കുറ്റത്തിന് വേണ്ടിയിട്ടാണ്, എന്ത് കുറ്റകൃത്യം ചെയ്തതിൻ്റെ പേരിലാണ് ശശിയെ പാർട്ടി അച്ചടക്ക നടപടിയുടെ പേരിൽ പുറത്തു നിർത്തിയത്? അങ്ങനെ പാർട്ടിയുടെ അച്ചടക്ക നടപടി നേരിടേണ്ടി വന്ന ഒരാളെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരുത്തുമ്പോൾ എന്ത് തരത്തിലുള്ള ധാർമ്മികതയാണ് പിന്നീട് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത് പൊതുസമൂഹത്തോട്?
സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു നേതാവിൻ്റെ മകളോട് അപമര്യാദയായി പെരുമാറി അത് പീഡനത്തിൻ്റെ വക്കിൽ വരെ എത്തി പീഡനം തന്നെയാണ് ആ വകുപ്പിൽ ചേർത്തിരിക്കുന്നത്. അങ്ങനെയുള്ളൊരാളെ പാർട്ടി അച്ചടക്ക നടപടി എടുത്തുകൊണ്ട് ലൈംഗിക പീഡന കുറ്റത്തിന് വേണ്ടി പുറത്താക്കിയപ്പോൾ ആ പുറത്താക്കിയ ആളെ മുഖ്യമന്ത്രി തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരുത്തിയിരിക്കുന്നു. അങ്ങനെയുള്ള മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു ധാർമ്മിക രോഷം കൊള്ളുവാനുള്ള ചങ്കൂറ്റം എവിടെ നിന്ന് വന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന് സാധിക്കുക എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. സി പി എമ്മിൻ്റെ കൊല്ലം എം എൽ എ ആയ മുകേഷിനെതിരെ നിരന്തരം പീഡന പരാതികളായിരുന്നു. പോലീസ് എഫ് I R ഇട്ട് മുകേഷിനെതിരെ കേസെടുത്തതാണ്. പോലീസ് മന്ത്രി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈയാളുമ്പോൾ മുകേഷിനെതിരെ കിട്ടിയ ഈ പരാതിയിൽ മുഖ്യമന്ത്രിയുടെ പോലീസുകാർ തന്നെ എഫ് I R ഇട്ട് കേസെടുത്തിട്ടും ആ ആളെ വീണ്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അവിടെ എം എൽ എ ആയി നിലനിർത്തിയിരിക്കുന്നത്? അപ്പോൾ സി പി എമ്മിന് പീഡന കഥകളൊന്നും ബാധകമല്ലേ? തീർന്നില്ല. എം എൽ എ ആയ മുകേഷിനെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലത്ത് നിന്നും എം പി ആയി മത്സരിപ്പിച്ചു എന്നുള്ളതും മുഖ്യമന്ത്രി മറന്നുപോയോ എന്നുള്ളതാണ് ചോദ്യം. ധാർമ്മികതയുടെ വിഷയം പറയുകയാണെങ്കിൽ സി പി എമ്മിനകത്ത് നിന്നുകൊണ്ട് ലൈംഗിക പീഡനത്തിൻ്റെ കഥകളില്ലാത്ത എത്ര പേരുണ്ട്? മുഖ്യമന്ത്രിക്ക് ആ പേരുകൾ ഒന്ന് എടുത്തു പറയാൻ സാധിക്കുമോ? ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പ് കൈയാളിയിരുന്ന തോമസ് ഐസക്ക് മൂന്നാറിലെ കുളിരിലേക്ക് സ്വപ്ന സുരേഷിനെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായി മുഖ്യമന്ത്രിയുടെ വീടുമായി വളരെ അഭേദ്യമായ ബന്ധം പുലർത്തിയിരുന്ന സ്വപ്ന സുരേഷിനെ മൂന്നാറിലെ കുളിരിലേക്ക് ചർച്ചയ്ക്ക് ക്ഷണിച്ച ആളാണ് മുഖ്യമന്ത്രിയുടെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക്ക്. കടകംപള്ളി സുരേന്ദ്രൻ മറ്റൊരവസരത്തിൽ മഴ നനയാതെ വരണം, കോട്ടിട്ടിട്ട് വരണം മോളെ, നിനക്ക് പനി പിടിക്കും, എനിക്ക് നിന്നെ കാണാൻ കൊതിയായി എന്ന് പറഞ്ഞ് ഒരു ചാറ്റ് പുറത്തു വന്നതാണ്. അതേക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും അറിയാമോ എന്നുള്ളത് എടുത്തു ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ ശ്രീരാമകൃഷ്ണനും ഇതുപോലെ തന്നെ വില കൂടിയ മദ്യക്കുപ്പി കയ്യിലെടുത്തുകൊണ്ട് രാത്രി ഞാനിവിടെ ഒറ്റയ്ക്കാണ്, ചക്കരെ നീ വരുമോ എന്ന് ചോദിച്ചുകൊണ്ട് സ്വപ്ന സുരേഷിന് ചാറ്റ് ചെയ്തത് ഇപ്പോഴും മറക്കാറായിട്ടില്ല കേരളത്തിന്. ഇത് മുഖ്യമന്ത്രി ഓർക്കുന്നുണ്ടോ? ഇവരെ എല്ലാവരെയും അതാത് കാലത്ത് പൊതിഞ്ഞ് സംരക്ഷിച്ചിട്ടുള്ള മുഖ്യമന്ത്രി പിന്നെ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിലെ അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാലക്കാട് എം എൽ എ ആയ Rahul Mankoottam M L A സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം എന്ന് പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും, മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണല്ലോ, ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പീഡന കേസ് ഒരു സ്ത്രീയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡന വീരനാണെന്ന് മുഖ്യമന്ത്രി പറയുന്നതും ആ ആൾ ഒരു നിമിഷം പോലും എം എൽ എ സ്ഥാനത്ത് ഇരിക്കാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണ് എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്.
അപ്പോൾ സി പി എമ്മിനകത്തുള്ള ആളുകൾ മിക്കവാറും എല്ലാവരും തന്നെ, ഒട്ടുമിക്ക ആളുകളും സ്ത്രീ പീഡന കേസുകളുമായി ബന്ധപ്പെട്ട്, സ്ത്രീകളെ അവഹേളിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് ഡോക്ടറേറ്റ് എടുത്ത ആളുകളാണ് എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പിണറായി വിജയനെതിരെ വന്നുകൊണ്ട് ആളുകൾ പറയുന്നത്. മുഖ്യമന്ത്രി കോഴി ഫാം നടത്തുന്നു എന്നാണ് പല ആളുകളും പരിഹാസദ്യോതകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രിക്കും എതിരെ കുറിപ്പുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഗിരിരാജൻ കോഴികളെ വളർത്തുന്ന ആളാണ് മുഖ്യമന്ത്രി എന്നാണ് പറയുന്നത്. സ്ത്രീ പീഡകന്മാരാണ് മുഖ്യമന്ത്രിക്ക് ചുറ്റും നിൽക്കുന്ന ആളുകൾ എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രത്തോളം ധാർമ്മിക രോഷം കൊണ്ട് സംസാരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസ് നേതാക്കളെല്ലാവരും മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതും ഇത് തന്നെയാണ്. മുഖ്യമന്ത്രി സി പി എം ക്യാമ്പിനുള്ളിലുള്ള കോഴികളെല്ലാം ഒരുമിച്ച് നിർത്താൻ നോക്കൂ, എന്നിട്ട് മതി മറ്റുള്ള പാർട്ടികളിലെ ആളുകളുടെ കാര്യം അന്വേഷിക്കാൻ എന്നാണ് പറഞ്ഞത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന കേസിന് യാതൊരു തരത്തിലും ഒരു പോലീസ് സ്റ്റേഷനിലും പരാതികൾ എത്താത്തതിൻ്റെ പേരിൽ, സ്ത്രീകളാരും തന്നെ പരാതി കൊടുക്കാത്തതിൻ്റെ പേരിൽ ഈ കേസുമായി പിന്നെ എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് കോൺഗ്രസ്സുകാരും ചോദിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന് ധാർമ്മികമായി ചെയ്യാവുന്ന ഒരു കാര്യം, ഇങ്ങനെ ഒരു പരാതി വന്നപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തി. പാലക്കാട് എം എൽ എ സ്ഥാനം ജനങ്ങൾ കൽപ്പിച്ചു കൊടുത്തതാണ്. അതിൽ ഒരു തെറ്റും ശരിയുടെയും വിഷയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും തരത്തിൽ കേസുകളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ കേസുകളുടെ അന്വേഷണത്തിനൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ് എന്ന് കണ്ടാൽ തീർച്ചയായും അതിന് ശിക്ഷാ നടപടികൾ ഉണ്ടാകും, മാതൃകാപരമായി ശിക്ഷിക്കും എന്ന് തന്നെ കോൺഗ്രസ് പറയുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള സ്ത്രീ പീഡകന്മാരെയെല്ലാം മുഖ്യമന്ത്രി തൻ്റെ ചിറകിന് കീഴിൽ തന്നെ കൊണ്ടു നടന്നിട്ട് തൻ്റെ പത്ത് വിരലിലും മന്തുള്ള ഒരാൾ മറ്റുള്ള ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്ക് എന്തോ സാരമായ കുഴപ്പമുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ജൽപ്പനം എന്നാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അവർ പറഞ്ഞ വാക്കുകളിൽ വ്യത്യാസമുണ്ടായി എന്ന് മാത്രം. എന്തായാലും മുഖ്യമന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡനത്തിൻ്റെ കേസിൽ ഒരു കാരണവശാലും സംസാരിക്കാൻ യാതൊരു തരത്തിലും അർഹതയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ മരുമകനായ മുഹമ്മദ് റിയാസ്, മുഹമ്മദ് റിയാസിൻ്റെ ആദ്യ ഭാര്യയെ ഏതൊക്കെ തരത്തിൽ പീഡിപ്പിച്ചിരുന്നു എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് അറിയാമോ എന്നുകൂടി സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ആദ്യ ഭാര്യയെ നാഭിക്ക് ചവിട്ടി തൊഴിച്ച് പുറത്താക്കിയ ആളാണ് മുഹമ്മദ് റിയാസ് എന്നാണ് പറയപ്പെടുന്നത്. അത് മുഖ്യമന്ത്രി അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലും മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുമെല്ലാം സ്ത്രീ പീഡകന്മാർ ഇതുപോലെ വിലസുമ്പോൾ പിന്നെ എങ്ങനെയാണ് സ്ത്രീ പീഡനത്തിൻ്റെ പേരിൽ ഒരു പരാതി പോലും കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ലഭിക്കാത്ത ഒരു സ്ത്രീ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് തങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാത്ത, കോടതിയിൽ പരാതി കൊടുക്കാത്ത മാങ്കൂട്ടത്തിനെ ധാർമ്മിക രോഷത്തിൻ്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി ഇരട്ടത്താപ്പ് കാണിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
മാത്രമല്ല, സ്ത്രീ പീഡകരെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് വേടൻ എന്ന് പറയുന്ന ഒരു റാപ്പർ സംഗീതജ്ഞൻ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പരാതി നൽകിയ സ്ത്രീകൾക്ക് നീതി നടപ്പാക്കാൻ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് പറ്റിയില്ല? ഒരു വനിതാ ഡോക്ടർ തന്നെ വേടനെതിരെ പരാതി കൊടുത്തു, തൃക്കാക്കര പോലീസിൽ പരാതി കൊടുത്തു. ആ പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വേടൻ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വേടനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാൽ മറ്റ് രണ്ട് സ്ത്രീകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് കൊടുത്ത പരാതിയിന്മേൽ മുഖ്യമന്ത്രി എന്ത് നടപടിയാണ് കൈക്കൊണ്ടത്? ഒരു പ്രസിദ്ധ സിനിമാ നടി ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരാൾ പരസ്യമായി സ്റ്റേജിൽ വെച്ച് തന്നെ വട്ടം കറക്കി ഓഡിയൻസിന്, അതായത് ജനങ്ങൾക്ക് തൻ്റെ പിറകുവശം കാണത്തക്ക രീതിയിൽ തന്നെ വട്ടം ചുറ്റിച്ചു, അത് തന്നെ അവഹേളിക്കുന്നതായി, സ്ത്രീത്വത്തെ അപമാനിക്കുന്നതായി തനിക്ക് തോന്നി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി കൊടുത്തപ്പോൾ രായ്ക്ക് രായ്മാനം ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തതാണ് പിണറായി വിജയൻ. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് വേടനെതിരെ നിരവധി പരാതി കിട്ടിയിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് കിട്ടിയിട്ടും മുഖ്യമന്ത്രി പരാതി കൈക്കൊള്ളാതിരുന്നത്? യാതൊരു തരത്തിലും പരാതി കിട്ടാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കണം, കോൺഗ്രസിന് ധാർമ്മികതയുണ്ടെങ്കിൽ അത് ചെയ്യണമെന്ന് പറയുന്ന മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ധാർമ്മികത ഈ വിഷയത്തിൽ എവിടെയാണ്? ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സിനിമാ മേഖലയിൽ നടക്കുന്ന സ്ത്രീ പീഡനത്തെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് കൃത്യമായി അറിവുണ്ടായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയുടെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ നിയമവകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ബാലനായിരുന്നു അവർ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. എ കെ ബാലനും മുഖ്യമന്ത്രിയും പിന്നീട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായി വന്നിരുന്ന സജി ചെറിയാനുമാണ് ഈ റിപ്പോർട്ട് വായിച്ചിട്ടുള്ളത്. എന്നിട്ടും മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സ്ത്രീ പീഡന പരാതികൾ വന്നിട്ട് മുഖ്യമന്ത്രി അവരെ എല്ലാവരും പൊതിഞ്ഞു പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആ മുഖ്യമന്ത്രിക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? സ്ത്രീ പീഡനത്തിന് ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു പരാതി പോലും കൊടുക്കാത്ത ഒരാളെ എം എൽ എ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുവാൻ എന്ന് പറയുവാനുള്ള എന്താണ് മുഖ്യമന്ത്രിക്കുള്ള യോഗ്യത എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന ആളുകൾ ചോദിക്കുന്നത്, രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്, കോൺഗ്രസിലുള്ള ആബാലവൃദ്ധം ആളുകളും ചോദിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്.
അത് വളരെ ഗൗരവമായൊരു വിഷയമായിട്ട് തന്നെ നമ്മുടെ കേരളീയ സമൂഹം ഏറ്റെടുത്തിരിക്കുകയാണ്. പൊതുവെ മാധ്യമങ്ങളും അത് ഏറ്റെടുത്തതായിട്ട് തന്നെയാണ് കാണുന്നത്. മറ്റു കാര്യങ്ങൾ ഞാൻ അഭിപ്രായം പറയേണ്ട ഒരു കാര്യം മാത്രമല്ല, നമ്മുടെ സമൂഹം പൊതുവിൽ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആ അത്തരമൊരാള് ആ സ്ഥാനത്തിരിക്കരുത് എന്നുള്ള പൊതു അഭിപ്രായം ഉയർന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ നിലയല്ല ഇപ്പോ വന്നിടത്തോളം കാണുന്നത്. എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മുടെ സമൂഹത്തിൽ വലിയ
നമ്മുടെ മുഖ്യമന്ത്രി എടുക്കുന്നുണ്ടല്ലേ? ആ, അപ്പോഴെടുക്കുന്നത് കാർഡ് കാർഡ് ചേർന്ന്
പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു സംഭവമായിട്ടാണിത് മാറിയത്.
കാർഡ് ചേർന്ന് ഏറ്റെടുത്ത സാധനം.
കാരണം ഒന്നല്ല ഒന്നിലധികം സംഭവങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതിൽ നിങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളനുസരിച്ചാണെങ്കിൽ ഒരു സംഭാഷണത്തിന്റെ ഭാഗത്ത് ഗർഭസ്ഥ ശിശുവിനെ ആ ഗർഭം അലസുക എന്ന് അലസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ അലസിയില്ലെങ്കിൽ ആ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ. അതൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അപ്പോ എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യം. നമ്മുടെ സമൂഹത്തിൽ പൊതു പ്രവർത്തകർക്ക് പൊതുവേ ഉണ്ടായിരുന്ന ഒരു പൊതു അംഗീകാരമുണ്ട്. അതിന് അപവാദം വരുത്തി വെക്കുന്ന ചില കാര്യങ്ങൾ ചില ഘട്ടത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. നമ്മുടെ രാജ്യത്തായാലും സംസ്ഥാനത്തായാലും ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രത്തോളം പോയ ഒരു കാര്യം ഇതേവരെ നമ്മുടെ അനുഭവത്തിൽ കേട്ടിട്ടില്ല. അതൊരു പൊതുപ്രവർത്തകൻ അങ്ങനെ വരുമ്പോ സാധാരണ നിലക്ക് ശക്തമായ നിലപാടെടുത്തു പോകണം. പക്ഷെ ഇവിടെ വരുന്നൊരു പ്രശ്നം, ഈ എല്ലാം താല്പര്യങ്ങൾ വെച്ച് നോക്കുകയാണ്. ഇപ്പോ നമ്മുടെ സംസ്ഥാനത്ത് വളരെ പ്രാധാന്യ പ്രധാന പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണല്ലോ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം സമൂഹം നല്ലതുപോലെ ശ്രദ്ധിക്കും. ഇപ്പൊ കോൺഗ്രസിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും വ്യത്യസ്ത പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും മറ്റൊരു രീതിയിലല്ല, ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതിന്റെ മേലെ അവരുടെ വികാരം പ്രകടിപ്പിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പലരും രാഷ്ട്രീയ ജീവിതം നയിച്ചവരാണ്. ആ രാഷ്ട്രീയ ജീവിതം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സാധാരണ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എതിർക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ആ രാഷ്ട്രീയ പ്രവർത്തനത്തിനൊരു മാന്യതയും അതിൻ്റെതായൊരു ധാർമ്മികതയുമുണ്ട്. അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നല്ലോ എന്നുള്ള മനോവ്യഥ അത് കോൺഗ്രസിൽ തന്നെ പലരും പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, തെറ്റായ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി അവരുടെ പോളിറ്റിക്സ് ആണെങ്കിൽ നമുക്കതിൽ ഇടപെട്ട് വർത്തമാനം പറയേണ്ട കാര്യമില്ല. പക്ഷേ ആ തെറ്റായ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ചില നേതാക്കന്മാർ തന്നെ ശ്രമിച്ചു എന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാധ്യതയായി ഇത്രയെല്ലാം കാര്യങ്ങൾ വന്നിട്ട് അതിനെല്ലാം അതിനെല്ലാം നേതൃത്വം കൊടുത്ത ഒരാളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന നില അത് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടാത്തതാണ്. മാത്രമല്ല, അദ്ദേഹം അങ്ങ് പ്രകോപിതനാകുകയാണ്. പ്രകോപിതനായിട്ട് പിന്നെ എന്തെല്ലോ വിളിച്ചു പറയുന്ന അവസ്ഥ സ്വീകരിക്കുക. അങ്ങനെ ഒരു നിലയിലേക്ക് അദ്ദേഹത്തെ പോലൊരാൾ പോകാൻ പാടുണ്ടോ? ചിന്തിക്കേണ്ട കാര്യം, തന്റെ പാർട്ടിയിൽപ്പെട്ട സീനിയേഴ്സ് അടക്കമുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അഭിപ്രായം പറയാൻ നിർബന്ധമായത്? പരസ്യമായി പറഞ്ഞല്ലോ, അതേതെങ്കിലും ഒറ്റപ്പെട്ട വ്യക്തിയല്ലല്ലോ, ഒരുപാട് ആളുകൾ പറഞ്ഞല്ലോ. അപ്പൊ ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രതികരണമല്ലേ ഉണ്ടാകേണ്ടിയിരുന്നത്? ബാക്കി കാര്യങ്ങൾ അവർ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ ശരിയല്ലാത്ത നിലയാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. രാഷ്ട്രീയത്തിന് അവമാനം വരുത്തി വെച്ചതാണ്, പൊതുപ്രവർത്തകർക്ക് അവമാനം വരുത്തി വെക്കുന്നതാണ്. അത്തരമൊരാളെ വഴിവിട്ട് ന്യായീകരിക്കാൻ പുറപ്പെടുന്നത് ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയാണ് ഉണ്ടാവുക. ഇത് ഇവിടെ ഒതുങ്ങി നിന്നാൽ നല്ലത്. ഇനി എത്ര ആളുകളിലേക്ക് വ്യാപിക്കും എന്നുള്ളത് എനിക്കുള്ള കാര്യങ്ങൾ കണ്ടാൽ മാത്രമേ പറയാൻ പറ്റൂ.
സി എം സർക്കാരിനും പോലീസിനൊന്നും ഇതിലൊന്നും ചെയ്യാനില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു.
സി എം സർക്കാരിനും പോലീസിനൊന്നും ഇതിലൊന്നും ചെയ്യാനില്ല.
കുറ്റകൃത്യം ചെയ്തെന്ന ബോ-
കാരണം സി എം തന്നെ പറഞ്ഞു, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നു, ആ, ഈ, അത് ചെയ്തില്ലെങ്കിൽ ആ, കൊല്ലുമെന്ന് ഭീഷണി സ്വരം സംസാരിക്കുന്നു. അപ്പോൾ ഈ പരാതി വരുന്നവരെ പോലീസിന് കാത്തിരിക്കേണ്ടതുണ്ടോ? അല്ലാതെ നടപടിയെടുക്കാൻ പോലീസിനും ആഭ്യന്തര വകുപ്പിനും കഴിയില്ലേ?
നിയമപരമായ നടപടികളെല്ലാം അതിൽ സ്വീകരിച്ചിരിക്കും. നിയമപരമായി സ്വീകരിക്കാൻ പറ്റുന്ന നടപടി എന്താണോ ആ നടപടി സ്വാഭാവികമായും പോലീസ് സ്വീകരിക്കും.
പരാതി കിട്ടിയില്ല എന്നതുകൊണ്ട് കേസെടുക്കാൻ കഴിയില്ല എന്നത് ശരിയാണോ?
ഞാൻ പറഞ്ഞല്ലോ, എന്താണോ നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യം ആ നിയമപരമായ നടപടികൾ പോലീസ് സ്വീകരിക്കും. ആ കാര്യത്തിൽ
C M A C M അതിൽ തന്നെയുള്ള ഒരു സംശയം, ഇപ്പോൾ നിലവിൽ പുറത്തു വന്ന ശബ്ദ സംഭാഷണങ്ങൾ നമുക്ക് തെളിവുകൾ സഹിതം പൂർണ്ണമായി കിട്ടിയതാണ്. സി എമ്മിന് ഇന്റലിജൻസ് സംവിധാനങ്ങളും ഉൾപ്പെടെയുണ്ട്. നിരവധി സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടെന്നും പറയുന്നു. അങ്ങനെ എന്തെങ്കിലും വിവരം അതെന്താണെന്ന് പുറത്തു പറയണം എന്നുള്ളതല്ല, ഇതിൽ കൂടുതലുള്ള വിവരങ്ങൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ താങ്കളുടെ കൈവശമുണ്ടോ?
അല്ല, എന്റെ അടുത്തുള്ള വിവരം ഇതിപ്പോ പറയേണ്ടതല്ലല്ലോ. ഏതായാലും നിങ്ങൾ ആ കാര്യങ്ങളിലൊക്കെ നല്ല നില, പൊതുവിൽ മാധ്യമങ്ങൾ നല്ല നില സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ഇടയാക്കുന്ന ഒന്നാണ്. നല്ല രീതിയിലുള്ള ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്. ആ നില തുടരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇരകൾ തന്നെ പറയുന്നുണ്ട് പരാതി നൽകാൻ ഭയമാണെന്ന്, പരാതി നൽകിയാൽ അപായപ്പെടുത്തുമെന്നും ജീവൻ ഭീഷണിയുണ്ടെന്നൊക്കെ ഇരകൾ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം.
ആ കാര്യത്തിൽ ഒരാശങ്കയും വേണ്ട. പരാതി നൽകുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ഉണ്ടാകേണ്ടതില്ല. പരാതി നൽകിയാൽ ജീവൻ എന്തെങ്കിലും അപകടം സംഭവിക്കും, ശാരീരികമായി ഭീഷണിയുണ്ട് എന്ന നില കാണേണ്ടതില്ല. എല്ലാ സംരക്ഷണവും സർക്കാർ ഉറപ്പുവരുത്തും അത്തരം പരാതി ഉന്നയിക്കുന്നവർക്ക്.
ബോംബ് വരുന്ന ബോംബ് വരുന്നുണ്ടെന്നാ ബോംബ് വരുന്നുണ്ടെന്നാ.
വരട്ടെ വരട്ടെ, ഞാൻ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പ്രതികരിക്കുന്നില്ല കേട്ടോ. ഏത്
കേസെടുത്തിട്ടുള്ള എം എൽ എമാർ പോലും രാജിവെച്ചില്ല. അതുകൊണ്ട് രാജിവെക്കേണ്ട കാര്യമില്ലെന്നാണ് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിവിടെ കണ്ടല്ലോ നമ്മള് എന്താണ് സംഭവിച്ചത്. നിന്നെ കൊല്ലുന്ന കൊല്ലാൻ അധികം സമയം വേണ്ടെന്ന് പറഞ്ഞില്ലേ? അതല്ലേ സംഭവിച്ച കാര്യങ്ങൾ.